ഞാൻ അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് ലൈവായിട്ടത് കാണാം കേട്ടോ. കണ്ടോ, എന്താ പറയുക, എൻ്റെ ഫേസ് ആദ്യം ആകെ ടാനൊക്കെ ആയിട്ടിരുന്നായിരുന്നതാ. ഇപ്പം നിങ്ങൾക്ക് ആ ഒരു ഇത് മനസ്സിലാവുന്നുണ്ടല്ലോ. കണ്ടോ, ആ ഒരു എന്താ പറയുക ഒരു brightness. Hi guys, welcome to my YouTube channel. അപ്പം ഞാനിന്ന് വന്നിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫേഷ്യലിൻ്റെ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താ പറയുക, നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയൊരു ഫേഷ്യലിൻ്റെ കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നേക്കണത് കേട്ടോ. അപ്പം എനിക്കൊരു കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല. ഇൻറ്റേൺഷിപ്പിന് പോണ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻറ്റേൺഷിപ്പിൻ്റെ വ്ളോഗായിട്ട്. അപ്പം അത് കാരണം വീഡിയോസൊന്നും ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല. പിന്നെ വെയിലൊക്കെ കൊണ്ട് ഫേസ് കണ്ടിരുന്നു നല്ല ടാനൊക്കെ ആയിട്ടിരിക്കണതാണ്. ഒന്നും ചെയ്യാനോ ഫേസ് പാക്ക് ഇടാനോ ഫേസ് എന്താ പറയുക മോയ്സ്ചറൈസ് ചെയ്യാനോ ഒന്നും സ്കിൻ കെയർ ചെയ്യാനോ സമയം കിട്ടിയിരുന്നില്ല. അപ്പം ഇന്ന് സൺഡേ ആണ്. ഇപ്പം ഇന്നാണ് ഒന്ന് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയത് തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ പാക്ക് എന്താ പറയുക ഫേസിൻ്റെ ഇത് ചെയ്യുന്നുണ്ട്, അപ്പം നിങ്ങളേനും കൂടെ അത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഫേഷ്യലാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമ്മൾ കടയിൽ പോയി കുറേ കാശ് കൊടുത്തിട്ട് ചിലർ തൃപ്തരാവാണ്ട് ഓ അത് ഒന്നും ഉണ്ടായില്ലല്ലോ, ഒരു മാറ്റവും വന്നില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്, അത്രയും കാശ് കൊടുത്ത് വന്നിട്ട് പോലും. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ സിമ്പിളായിട്ടൊരു facial ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് അപ്പം തന്നെ നിങ്ങളുടെ അരികിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ പറഞ്ഞ പോലെ facial ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് 3 സ്റ്റെപ്പാണുള്ളത്. ക്ലെൻസിങ്, സ്ക്രബിങ്, പിന്നെ facepack. നമ്മൾ എന്താ പറയുക ബ്യൂട്ടി പാർലറിൽ പോകുമ്പോൾ ഈ സ്റ്റെപ്സൊക്കെയാണ് ഉള്ളത്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേർഡാണ് കേട്ടോ. കേർഡ് എന്ന് വെച്ചാൽ കേർഡിലെ ലാക്റ്റിക് ആസിഡ് നമ്മുടെ ഫേസിന് ഏറ്റവും ബെനിഫിറ്റ് ചെയ്യുന്ന സാധനമാണ്. നമ്മുടെ എന്താ പറയുക നമ്മളെ ഡാർക്ക് സർക്കിൾ കുറയ്ക്കാനാണെങ്കിലും ഫേസിലെ മോയ്സ്ചർ ബാലൻസ് ചെയ്യാനാണെങ്കിലും whitening ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും എന്താ പറയുക ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് നമ്മുടെ കേർഡ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഫേഷ്യലെല്ലാം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലെൻസിങ് ആണ് കേട്ടോ. അത് ക്ലെൻസിങ് ആണ് പറഞ്ഞ പോലെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതാക്കണ്ട, കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ടുള്ള തൈരാണ് നല്ലത് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഉടയ്ക്കുക. അപ്പം നന്നായി ഉടച്ച് കണ്ടോ വെള്ളം പോലെ ആയിട്ടുണ്ട്. നമുക്കിത് മുഖത്ത് ഇതാക്കി കൊടുക്കാം കേട്ടോ. തൈരിലെ ലാക്റ്റിക് ആസിഡ് നമ്മുടെ ഫേസിനെ ബ്രൈറ്റ് ചെയ്യാനും ഫേസിൽ എന്താ പറയുക ഡ്രൈനെസ് ഒക്കെ പോകാനും ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മളെ ഫേസിലെ ഡേർട്ട്സൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് തൈര് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ടൊന്ന് നമ്മൾ ഫേസിലും നെക്കിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ടാനിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് തൈരിട്ട. നമ്മളെല്ലാവരും മറന്നു പോണ ഒരു സാധനം. നമ്മൾ ഇതൊന്നും എന്താ പറയുക, വീട്ടിലുള്ളതൊന്നും നമ്മൾ യൂസ് ചെയ്യാണ്ട് കുറേ കെമിക്കൽസൊക്കെയാണ് നമ്മൾ കൂടുതലും യൂസ് ചെയ്യണത് ഇപ്പോൾ. ഇത് ഏറ്റവും നാച്ചുറലായിട്ടുള്ള സാധനമാണ്. നമുക്ക് വീട്ടിൽ തന്നെ അധികം ചിലവ് കുറച്ച് ചിലവൊന്നും ഇല്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ നമുക്ക് ചെയ്യാം. അധികം സമയവും വേണ്ട. നന്നായിട്ട് നമുക്ക് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു വെറ്റ് ടിഷ്യൂ കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് നമുക്കിതൊന്ന് റിമൂവ് ചെയ്യാം. നമുക്കിത് റിമൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഫസ്റ്റ് ആ തൈര് യൂസ് ചെയ്ത് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക, കണ്ടോ അഴുക്കൊക്കെ പോയി വേണത് കാണാൻ പറ്റും കേട്ടോ. കണ്ടോ അഴുക്കൊക്കെ കണ്ടോ ഫേസിന് ഒരു വ്യത്യാസം. ഫസ്റ്റ് ക്ലെൻസിങ് ചെയ്യുമ്പോൾ സമയമില്ലാത്തവർ വെറുതെ ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസം അറിയാം കേട്ടോ. നമ്മളെ ഫേസ് നമ്മൾ ക്ലെൻസ് ചെയ്തു കേട്ടോ, കണ്ടില്ലേ. നമ്മളടുത്ത് ചെയ്യാൻ പോണ സ്റ്റെപ്പ് സ്ക്രബിങ് ആണ് കേട്ടോ. അപ്പം അതിനുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കുക.
അപ്പം നമുക്ക് സ്ക്രബിങ്ങിനായിട്ട് ആദ്യം കുറച്ച് തൈര് എടുക്കുക, അതിലേക്ക് ഒരു കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഷുഗറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ ഡെഡ് സ്കിൻ സെൽസ് പോകാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്യാണ് കേട്ടോ.
നമ്മുടെ സ്ക്രബ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കോഫി പൗഡർ ടാൻ അകറ്റാൻ ഏറ്റവും നല്ലൊരു സാധനമാണ്. തൈര് പിന്നെ ബ്രൈറ്റനിങ് എഫക്റ്റ് തരും. പിന്നെ ഷുഗറും ഡെഡ് സ്കിൻ സെൽസൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ ഈ ഭാഗത്തൊക്കെ ഉണ്ടാവുന്നത്, നോസിൻ്റെ സൈഡിൽ അതൊക്കെ നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യണം കേട്ടോ. ഈ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ടാനൊക്കെ റിമൂവ് ആവും.
നന്നായിട്ട് നമ്മൾ ഫേസ് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെപ്പോഴും സ്ക്രബ് ഒരു വീക്കിലി ടൈസൊക്കെ ചെയ്യണം, എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഒരു പ്രാവശ്യം ചെയ്യണേക്കാളും ഒരു വീക്കിൽ 2 പ്രാവശ്യമൊക്കെ ചെയ്യണം നല്ലതാണ് കേട്ടോ. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇത് റിമൂവ് ചെയ്യാം കേട്ടോ. ഞാൻ നേരത്തെ പോലെ ഒരു തുണി എടുത്തിട്ടുണ്ട്, ഞാൻ റിമൂവ് ചെയ്യാൻ പോട്ടെ. കണ്ടോ, സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ ആ ഒരു എന്താ പറയുക ഡേർട്ടൊക്കെ പോയിട്ട് ആ ഒരു ഫേസിൻ്റെ ആ ഒരു ഇത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എല്ലാ സ്കിന്നുകാർക്കും ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ തൈരിൻ്റെ ഈ facial. നമ്മൾ സ്ക്രബൊക്കെ റിമൂവ് ചെയ്തു കേട്ടോ. ഇനി നമുക്കൊരു ഫേസ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അടുത്തത് തൈരും കുറച്ച് ഹണി എടുക്കാം കേട്ടോ. മസാജ് ക്രീമിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഹണി ആഡ് ചെയ്ത് കൊടുക്കാം. ഹണി നല്ലൊരു സാധനമാണ് കേട്ടോ. നമുക്ക് ഫേസിലെ ഡാർക്ക് സ്പോട്ട്സ് പോകാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് ഹണി. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹണി നമ്മുടെ ഫേസിലെ പാടുകളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ഇനി facial ഇതിനേക്കാൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത്രയും സിമ്പിളായിട്ടുള്ളൊരു ഫേഷ്യലാണിത്. ഡാർക്ക് സർക്കിൾസിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും തേനും കേടും കൂടിയിട്ട് തേക്കണത്. നമുക്ക് മസാജിങ് ക്രീം നന്നായിട്ട് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു 10 മിനിറ്റോളം നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ ഡാർക്ക് പോയിൻറ്റ്സ് ഒക്കെ വേണം കണ്ട ഈ സൈഡിലൊക്കെ, അതൊക്കെ വേണം നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ.
ഞാൻ നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് അത് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഒന്ന് വാഷ് ചെയ്യാം കേട്ടോ. കഴിഞ്ഞാൽ നമുക്ക് അവസാനത്തെ ഒരു സ്റ്റെപ്പും കൂടി ഉള്ളൂ കേട്ടോ. അതാണ് facial ലാസ്റ്റത്തെ സ്റ്റെപ്പ്, facepack, അതും കൂടി ഉള്ളൂ കേട്ടോ. നമുക്കതൊന്ന് വാഷ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആദ്യത്തെ പോലെ തൈര് കുറച്ചെടുത്തിട്ടുണ്ട് ഫേസ് പാക്കിന് വേണ്ടിയിട്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും കടലപ്പൊടി, ഇല്ലാത്ത ആരുടെ വീടുണ്ടാവില്ല എന്തായാലും. അത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തക്കാളി, ഒരു പകുതി തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി നന്നായിട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. തക്കാളി ഏറ്റവും നല്ല സാധനമാണ് നമ്മുടെ ഫേസിന്. നന്നായിട്ടത് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ facepack റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പായ facepack നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ. നമ്മുടെ ഫേസൊക്കെ എന്താ പറയുക, ബ്രൈറ്റൻ ആക്കും, അത്രയും റിസൾട്ട് തരും. തക്കാളിയിലെ പൾപ്പൊക്കെ തക്കാളി ഏറ്റവും നല്ലതാണ് നമ്മുടെ ഫേസിന്. നമ്മുടെ ഫേസിലെ എന്താ പറയുക, പിമ്പിൾസ് വന്ന പോയ പാടുകളൊക്കെ മാറ്റാനും ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് തക്കാളി. പിന്നെ കടലപ്പൊടി നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്. നമ്മൾ കേടിലൊക്കെ മിക്സാക്കിയിട്ട് വെറുതെ തന്നെ നമ്മൾ തേക്കാറുണ്ട്. കടലപ്പൊടി നല്ലൊരു എന്താ പറയുക, whitening ഏജൻ്റാണ്. നന്നായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടാനുള്ള ഭാഗത്താണ് കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് ആ റിസൾട്ട് അറിയാം കേട്ടോ. നന്നായിട്ടത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടിയും കടലപ്പൊടി ഇട്ട് കുറച്ച് കട്ടിയിലുണ്ടാക്കാം. ഞാനൊരു എന്താ പറയുക, ഇത്തിരി ലൂസായിട്ടാണ് ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ ഒരു സ്ക്രബിങ്ങും എല്ലാം കൂടി എഫക്റ്റ് തരുന്ന പോലെ കണ്ട ഒരു തരിതരി കടലയുടെ അത് നമുക്ക് നല്ലതാണ്. നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാനും കഴുത്തിലും കൂടി നമുക്ക് തേച്ച് കൊടുക്കാം. ഞാൻ എപ്പോഴും പറയണതാണ്, നമ്മൾ എന്ത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് നോക്കണം. പിന്നെ ചിലവർക്ക് തൈര് അലർജി ഉള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവരിത് തൈരിന് പകരം പാലെടുത്തിട്ടും ചെയ്ത് നോക്കാം. നമ്മളെപ്പോഴും എന്ത് സാധനം ചെയ്യുമ്പോഴും നമ്മൾ കയ്യുമ്മലോ എന്തുമ്മലെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം തന്നെ അത് വെളുക്കുമെന്ന് പറഞ്ഞ് നമ്മൾ മുഖത്ത് അങ്ങനെ വാരി പൊത്തരുത്, വല്ല അലർജിയൊക്കെ വരും. നമ്മളെപ്പോഴും നമ്മൾ എന്താ പറയുക, എന്ത് സാധനമാണെങ്കിലും നമ്മൾ കയ്യുമ്മലോ എവിടെയെങ്കിലും ഒന്ന് തേച്ച് ഇത്തിരി തേച്ച് എന്തെങ്കിലും അലർജിയോ എന്തെങ്കിലും റിയാക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ എന്ത് സാധനം, അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ സാധനമാണെങ്കിൽ പോലും നമ്മളങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഡയറക്റ്റായിട്ട് ഒരിക്കലും ഫേസിലേക്ക് അപ്ലൈ ചെയ്യരുത്.
നമുക്ക് ഈ പാക്ക് നമുക്ക് എന്താ പറയുക, നമ്മളെ കയ്യുമ്മലും കാലുമ്മലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. എവിടെയൊക്കെ നമുക്ക് ടാൻ ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. അത്രയും എന്താ പറയുക റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ് അത്. നിങ്ങൾക്ക് ഈ പാക്ക് ഞാൻ റിമൂവ് ചെയ്യുമ്പോൾ മനസ്സിലാവും ഞാൻ പറഞ്ഞതിൻ്റെ ആ ഒരു ഇത്. ഞാൻ നെക്കിൽ ഫേസിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു ഉണങ്ങണ ഒരു 50 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ facepack ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്കിനി കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് ഫേസിൽ ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കാം. ഞാൻ കോൾഡ് വാട്ടറാണ്, നമുക്ക് നോർമൽ വാട്ടറിലും കഴുകാം, പക്ഷേ കോൾഡ് വാട്ടറിലാണ് എപ്പോഴും ഫേസ് പാക്കൊക്കെ കഴുകുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഒരു റിഫ്രഷിങ് ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ കോൾഡ് വാട്ടറിൽ തന്നെ കഴുകണം കേട്ടോ. ഞാൻ കുറച്ച് ഡാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അതൊന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ വെള്ളം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഏത് ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും സിമ്പിളായി വീട്ടിൽ തന്നെ എന്താ പറയുക, എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിലോ ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റാത്തൊരവസരമാണെങ്കിലോ ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാം. അത്രയും സിമ്പിളാണ്, പക്ഷേ റിസൾട്ട് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് യൂസ് ചെയ്യുമ്പോഴറിയാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് ലൈവായിട്ടത് കാണാം കേട്ടോ. കണ്ടോ, എന്താ പറയുക, എൻ്റെ ഫേസ് ആദ്യം ആകെ ടാനൊക്കെ ആയിട്ടിരുന്നായിരുന്നതാ. ഇപ്പം നിങ്ങൾക്ക് ആ ഒരു ഇത് മനസ്സിലാവുന്നുണ്ടല്ലോ. കണ്ടോ, ആ ഒരു എന്താ പറയുക ഒരു ബ്രൈറ്റ്നെസ്. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. കണ്ടോ, എന്തൊരു ബ്രൈറ്റനിങ് ആയിട്ടുണ്ട് നോക്കിയേ. കണ്ടോ, നേരത്തെ ഇരുന്നിരുന്ന ഫേസ് ഈ ഫേസും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലേ? ഞാൻ മൊത്തം ഒന്ന് ഇതാക്കിയിട്ട് കാണിച്ചു തരാം. ഓ, കോൾഡ് വാട്ടർ കൊണ്ട് ഇത് ചെയ്യുമ്പോൾ തന്നെ എന്താ പറയുക ഒരു പ്രത്യേകതരം ഒരു ഫീലാണ്. കണ്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും എന്താ പറയുക എൻ്റെ ഫേസിൽ തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് കാണാൻ. കണ്ടോ, ഒരു പ്രത്യേകതരം ഗ്ലോവും എന്താ പറയുക ടാനൊക്കെ പോയിട്ട് ഒരു പ്രത്യേക ഒരു ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. എൻ്റെ കഴുത്തൊക്കെ നോക്കിയാൽ നല്ല ടാൻ ഉണ്ടായിരുന്നു എൻ്റെ കഴുത്തിലൊക്കെ നോക്കിയപ്പോൾ. നിങ്ങൾക്ക് ലൈവായിട്ട് ഞാൻ കാണിച്ചു തരണേ കേട്ടോ. കണ്ടോ ആ ഒരു വ്യത്യാസം കണ്ടോ, കഴുത്തിലൊക്കെ ടാന്. നേരത്തെ എൻ്റെ ഫസ്റ്റ് കഴുത്തും മുഖമൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റണില്ല. കണ്ടോ, ടാൻ ഉണ്ടായിരുന്നു, നല്ല പോലെ ടാൻ ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പം കണ്ടോ കറക്റ്റ് ആ ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ഈ facial വീട്ടിൽ തന്നെ ചെയ്യാം. ഒന്നിന്റെ വേറെ ഒന്നിന്റെ ആവശ്യമില്ല. നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് സാധാ ചെയ്യാനൊക്കെ ഭയങ്കര പേടിയായിരിക്കും ബാക്കിയുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ, എന്ത് പറ്റുമോ വല്ല അലർജി വരുമോ എന്നൊക്കെ. ഇതിനതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ അത്രയും റിസൾട്ട് കിട്ടുന്ന ഒരു എന്താ പറയുക ഫേഷ്യലാണ് നമുക്ക്. ഞാൻ ഫുള്ള് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ ഒരു എന്താ പറയുക ഫുള്ളായിട്ടൊരു ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിന് വന്നിട്ടുണ്ട്. എന്താ പറയുക, ഒരു തുടുതുടുപ്പ് പോലെ ഫേസൊക്കെ നന്നായി ബ്രൈറ്റായി, ആ ടാനൊക്കെ കുറഞ്ഞു. ഒരു എന്താ പറയുക ഒരു പ്രത്യേക തരം ഒരു ഗ്ലോയിങ് നമുക്ക് കാണാം കേട്ടോ. ടാനൊക്കെ കുറഞ്ഞ് നമ്മുടെ വൈറ്റ് ഹെഡ്സും ഇതൊക്കെ കുറഞ്ഞ് ആ ഒരു വ്യത്യാസം നമുക്ക് എന്താ പറയുക ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ് നമുക്ക് കാണാം ഈ facial ചെയ്തോണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇതിനും എളുപ്പമായിട്ട് നമുക്കിനി facial ചെയ്യാൻ പറ്റില്ല, അത്രയും സിമ്പിളാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള ആകെ ഞാൻ പറഞ്ഞ പോലെ ആ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള curd മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. റിസൾട്ട് കിട്ടുന്നവർ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും ബായ്.